നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, നല്ലവൻ്റെ മരണത്തെയാണ് നല്ല മരണം എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, ഒരു മനുഷ്യൻ്റെ മരണം മറ്റുള്ളവരോട് പറയാൻ കഴിയുന്ന തരത്തിൽ ആയിത്തീരുന്നതിനെയാണ് നല്ല മരണം എന്ന് പറയുന്നത്. ഹുസ്ൻ എന്ന് പറഞ്ഞാൽ ഭംഗി എന്നാണ് അർത്ഥം. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ ചൊറുക്കുള്ള മരണം. എന്താ ചൊറുക്ക്? ചൊറുക്ക് എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ കഴിയലാണ് ചൊറുക്ക്. വാപ്പ മരിച്ചു. വാപ്പ മരിച്ചോടത്ത് ചെന്ന് മോനോട് ചോദിച്ചു, എന്തടാ വാപ്പാക്ക് ദണ്ണം? അതിൽ പറഞ്ഞു, കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പിന്നെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ മരിച്ചവർക്കൊരു യാസീനൊക്കെ ഓതി. സാധാരണ വാപ്പ ആഴ്ചയിലൊരു ദിവസം ഒരു മങ്കൂസ്മരുത് ഓതലുണ്ട്, അതും ഓതി. ഹദ്ദാദ് റാത്തീബ് ചൊല്ലി. ഇശ കഴിഞ്ഞ് ഇശ നിസ്കരിച്ച് ചോറയിച്ച് മൂത്രയിച്ച് ഒലുണ്ടാക്കിങ്ങാണ്ട് കിടക്കാൻ പോയോടത്തുനിന്ന് കുട്ടികളെ എനിക്ക് നെഞ്ഞത്ത് കൂടി ഒരു വേദന എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് കട്ടിലുമൊക്കെ ഇങ്ങനെ പടിഞ്ഞാട്ട് തിരിച്ചിങ്ങാണ്ട് എടുത്ത് കിടത്തിയപ്പോൾ സംസം വെള്ളം വേണമെന്ന് പറഞ്ഞ് ഉമ്മ വേഗം പോയിങ്ങാണ്ട് കുറച്ച് സംസം വെള്ളം കൊടുന്ന് 3 മുറുക്കൺ കുടിച്ചിട്ട് കട്ടിലുമേനെ കടന്നിങ്ങാണ്ട് 3 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഉറക്കണ് ചെല്ലിങ്ങാണ്ട് പിന്നൊരു വലി ഇങ്ങനെയാണ് വലിച്ചു. പിന്നെ വാപ്പ മുണ്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ സംഗതി വാപ്പ മരിച്ചു എന്നാണ് പറയണത് വെച്ചാലും പറയണതിനൊരു കോലുണ്ട്, അതിൻ്റെ പേരാണ് ഹുസ്നുൽ ഖാത്തിമ. ഒരാൾ മരിച്ചു, മരിച്ചോടത്ത് ചെന്നിട്ട് എന്തേ മൂപ്പർക്ക് ദണ്ണെന്ന് ചോദിച്ചു. അതൊന്നും ഇപ്പോൾ പറയണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി, പറയാൻ പറ്റുന്ന കോലത്തിലല്ല. മരണം പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം എന്ന് പറയുന്നത്. മരണം പറയാൻ കഴിയാത്ത രൂപത്തിലാകുന്നതിനാണ് സൂഉൽ ഖാത്തിമ, ചീത്ത മരണം എന്ന് പറയുന്നത്. ശംസുൽ ഉലമയെ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാണ്, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ശംസുൽ ഉലമയുടെ വഫാത്ത്. അള്ളാഹു അവരുടെ എല്ലാം കൂടെ നമ്മുടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സ്വാലിഹീങ്ങളെ പിന്തുടരാനാണ് സ്വലാഹിയത്തിലേക്കുള്ള എളുപ്പവഴി. നല്ലവരെ തുടർന്നാൽ നന്നാവും, ചീത്തവരെ തുടർന്നാൽ കേടുവരും. ഇന്നമാ മസലുൽ ജലീസി സ്വാലിഹി വസ്സുഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കിരി. ഹബീബുനാ റസൂലുള്ളാഹി. നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉദാഹരണം റിയാദുസ്സാലിഹീനിലുള്ള ഹദീസാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത് രണ്ട് മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, ഭാര്യക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. രണ്ട്, ഒരു മനുഷ്യൻ്റെ കൂട്ടുകാർ. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു. ഒരു മനുഷ്യനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ കൂട്ടുകാരനെ അന്വേഷിക്കും. ഇപ്പം നമ്മളെ മോൾക്കൊരു കല്യാണം അന്വേഷിക്കാന്ന് വിചാരിക്കുക. ഏകദേശം പറ്റാവുന്നൊരു കല്യാണം വന്നാൽ ഔദ്യോഗിക അന്വേഷണത്തിന് മുമ്പ് നമ്മൾ അസർ നിസ്കരിക്കാൻ പോലെ എടുത്ത പെരൻ്റെ അടുത്തുള്ള നിസ്കാര പള്ളിയേക്കൊന്ന് പോകും, ആരും അറിയാതെ മോട്ടോർ സൈക്കിളിൽ. എന്നിട്ട് അവിടുന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പള്ളീൻ്റെ അടുത്തുള്ളൊരു ചായപ്പീടി ഉണ്ടാവും. അവിടെ കയറിയിട്ട് മധുരമില്ലാത്തൊരു ചായയും മധുരമുള്ളൊരു കടിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ ചായ കുടിച്ചിരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഓരോട് ചോദിക്കും, നമ്മളാ അബ്ദുറഹ്മാൻ ഹാജിയുടെ മൂത്ത മകൻ സുലൈമാനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഓല് പറയും, ചെറുക്കനൊന്നും തരക്കടില്ല, നല്ല ചെറുക്കനാ, കുടുംബം നോക്കാനൊക്കെ പറ്റുവനാണ്, നല്ല അധ്വാനിക്കും, ഓൻ്റെ ചെങ്ങായിമാരൊന്നും ഒരു വൗസില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായി സുലൈമാനും വൗസില്ലാന്ന്. അൽമർഉ അലാ ദീനി ഖലീലിഹി, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ഒരു മനുഷ്യൻ്റെ കൂട്ടുകെട്ട് ആരോടായിരിക്കണം എന്നതിനെ മനസ്സിലാക്കേണ്ടത്. സ്വാലിഹീങ്ങളോടുള്ള കൂട്ടുകെട്ട് സലാഹിയത്തിലേക്കുള്ളതാണ്. അതൊക്കെയാണ് നമ്മൾ സമസ്തൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ശംസുൽ ഉലമയെ പറ്റി പറയാണ് ഞാൻ. ശംസുൽ ഉലമയോടുള്ള ബന്ധം നമ്മളെ സ്വാലിഹീങ്ങളിലേക്ക് ചേർക്കും, അതുറപ്പാണ്. കാരണം സ്വാലിഹീങ്ങളുടെ തെളിവ് മൗത്താണ് എന്ന് ഞാൻ പറഞ്ഞു. അത് നമ്മൾക്ക് സമസ്തേൻ്റെ ഖാദിമീങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. മരിക്കണ സമയത്ത് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാനാണല്ലോ നമ്മൾ അധ്വാനിക്കണത്. മരിക്കുമ്പോൾ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലി സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, അങ്ങനത്തെ ആൾക്കാർ. അപ്പം അതുകൊണ്ട് സാലിഹീങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എപ്പോഴും കൽബിലിങ്ങനെ കൊണ്ടടക്കണം. എല്ലാവരും പറയണത് കേൾക്കാൻ നിൽക്കരുത്. നല്ലവൻ ഉപദേശിക്കുന്നതാണ് നല്ല ഉപദേശം.
അതായത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതാണ് നോക്കൽ പതിവുള്ളത്. അടുത്ത കാലത്തായിട്ട് അതിലൊരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞാന്ന് പറഞ്ഞാൽ നമ്മളെ മുൻഗാമികൾ തീരുമാനിച്ചത് എന്നാ പിന്നെ അതേക്കാരം ശരി, കാരണം ഷാഫി ഇമാം പറഞ്ഞാണല്ലോ. പുതിയ തലമുറ അങ്ങനെയല്ല ചിന്തിക്കണത്. അതിപ്പോൾ ശരിയായിക്കോളണമെന്നില്ല, ഈ ഹദീസ് മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല എന്നാ. ഇവനേതോ ഹദീസ് നൂലും ഇറങ്ങിയ മാതിരിണ്ട് പറഞ്ഞു കേട്ടാൽ. 10 ലക്ഷം ഹദീസുകൾ ഹിഫ്ളുള്ള ആളുകൾക്കാണ് ഹുജ്ജത്ത് എന്ന് പറയുന്നത്. 1000 ഹദീസ് ഹിഫ്ളുള്ള ആളുകൾക്കാണ് ഹാഫിൽ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഹുജ്ജത്താണ്. ഒന്ന് രണ്ടോ ഹദീസല്ലത്, സനദ് ഉൾപ്പെടെയാണ്. സനദിൽ വന്ന ഓരോ ആളുകളുടെയും താരീഖ് ഉൾപ്പെടെയാണ്. അങ്ങനെയാണ് ഈ 10 ലക്ഷം ആവലന്നെ അങ്ങനെയാണ്. 10 ലക്ഷം ഹദീസ് എന്ന് പറഞ്ഞാൽ ഒരു ഹദീസും ആ ഹദീസിൻ്റെ കുറേ അനുബന്ധം ഉണ്ടാവും. ഇപ്പം ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് നമ്മളെല്ലാവരും റിയാദുസ്സാലിഹീനിൽ ഓതിയ ഹദീസാണ്. ഒന്നാമത്തെ റിയാദുസ്സാലിഹീനിലെ ആദ്യത്തെ പാഠത്തിൽ തന്നെയുള്ള ഒന്നാമത്തെ ഹദീസാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. ഈ ഹദീസിന് കുറേ അനുബന്ധങ്ങളുണ്ട്. ഒന്ന്, ഈ ഹദീസ് അതിൻ്റെ ഒരു ബാക്കിയുണ്ട്. വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ ഔ ഇംറാത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. രണ്ടാമത്, ഈ ഹദീസിന് ഒരു അനുബന്ധ വിശദീകരണം ഉണ്ടാവും. ഈ ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തി സ്വഹാബത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതും ഹദീസാണ്. പിന്നെ ഈ ഹദീസിൻ്റെ മായനയായി മനസ്സിലാക്കിയിട്ടുള്ള സ്വഹാബത്തിൻ്റെ സംസാരങ്ങളുണ്ട്, അതും ഈ ഹദീസിൻ്റെ പട്ടികയിലാണ് ഉൾക്കൊള്ളുന്നത്. അങ്ങനെ ഓരോ ഹദീസുകൾക്കും ഒരുപാട് അനുബന്ധങ്ങൾ ഉണ്ടായിരിക്കും. ആ അനുബന്ധങ്ങളെല്ലാം ചേർന്ന് വരുമ്പോൾ അതൊരു വലിയ സംഭവമായിട്ട് മാറും. അതെല്ലാം ഹിഫ്ളാണ് എന്നാണ് ഷാഫി ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറയണത്. അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞു എന്ന് നോക്കുന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതിയാണ് പഴയ കാലത്തുള്ളത്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പഴമക്കാരായ ആളുകൾ എന്നാൽ പിന്നെ അതേക്കാരം ശരി, നമുക്ക് മനസ്സിലാകായിട്ടേക്കാരം എന്നാണ് വെച്ചിരുന്നത്. അഹമ്മദ് കോയ ശാലിയാത്തി പറഞ്ഞാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ ആൾക്കാർ എടുക്കുന്ന തീരുമാനം എന്നാ പിന്നെ അതേ.